ബഹ്റൈനിലെ ഇന്ത്യൻ അംബാസിഡർ വിനോദ് കെ ജേക്ക് ബഹ്റൈൻ മീഡിയ സിറ്റി സന്ദർശിച്ചു ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ദ ടോക്ക് എന്ന ഷോയിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു സ്ഥാനപതി ബഹറിനിലെ ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് ബഹറിൻ മീഡിയ സിറ്റി സന്ദർശിച്ചു അദ്ദേഹത്തിനൊപ്പം ഇന്ത്യൻ എംബസി ഫസ്റ്റ് സെക്രട്ടറി ഇജാസ് അഹമ്മദും എത്തിയിരുന്നു എഴുപത്തി എട്ടാമത് ഇന്ത്യൻ സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ബി എം സി ഗ്ലോബലിൽ സംപ്രേഷണം ചെയ്യുന്ന ദ ടോക്ക് എന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ അദ്ദേഹം ബി എം സിയിലെത്തിയ അദ്ദേഹത്തെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഫ്രാൻസിസ് കൈതാരത്തിന്റെ പത്നി നിഷ ഫ്രാൻസിസ് ബൊക്കെ നൽകി സ്വീകരിക്കുകയും ഫ്രാൻസിസ് കൈതാരത് ബഹ്റിൻ മീഡിയ സിറ്റിയുടെ വരാനിരിക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ബ്രോഷറും മുപ്പത് ദിവസത്തെ ഓണാഘോഷ പരിപാടിയായ ശ്രാവണ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പോസ്റ്ററും അദ്ദേഹത്തിന് കൈമാറുകയും ചെയ്തു തുടർന്ന് നടന്ന ദ ടോക്ക് ഷോയ്ക്ക് ശേഷം ഫ്രാൻസിസ് കൈതാരത്ത് ഇന്ത്യൻ സ്ഥാനപതിയെ മെമന്റോ നൽകി ആദരിച്ചു ഐമാക് കൊച്ചിൻ കലാഭവനിലെ അധ്യാപകരും ബി എം സി കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു ബഹ്റിൻ മീഡിയ സിറ്റിയുടെ പ്രവർത്തനങ്ങൾ ചോദിച്ചറിഞ്ഞ അദ്ദേഹം ഇനിയും സമൂഹ നന്മയ്ക്കുതകുന്ന നിരവധി കാര്യങ്ങൾ ബഹ്റിൻ മീഡിയ സിറ്റിക്ക് ചെയ്യുവാൻ കഴിയട്ടെയെന്നും ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നതായും അറിയിച്ചു ബഹ്റൈൻ മീഡിയ സിറ്റി നടത്തുന്ന മത്സരങ്ങളും കലാപരിപാടികളും ഈ കാലഘട്ടത്തിൽ കുട്ടികളുടെ മാനസികോല്ലാസത്തിന് ഏറെ ഉപകാരപ്രദമായവയാണ് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു ബഹ്റൈനിലെ മുതിർന്ന മാധ്യമ പ്രവർത്തക രാജീ ഉണ്ണികൃഷ്ണൻ അവതാരകയായി എത്തുന്ന ദ ടോക്ക് എന്ന പരിപാടി ഓഗസ്റ്റ് പതിനാലാം തീയതി ബി എം സി ഗ്ലോബൽ ലൈവിന്റെ ഫേസ്ബുക്ക് യൂട്യൂബ് ചാനലിലൂടെ പ്രേക്ഷകരിലേക്ക് എത്തുന്നതാണ് ട്വന്റി ഫോർ ബഹ്റിൻ